നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു റിയാലിറ്റി ഷോ തന്നെയാണ് ബിഗ് ബോസ്. ഹിന്ദിയിലാണ് ബിഗ് ബോസ് ആദ്യം തുടങ്ങിയതെങ്കിലും പിന്നീടത് കന്നഡയിലേക്കും തമിഴിലേക്കും മലയാളത്തിലേക്കും തെലുങ്കിലേക്കും അടക്കം നിരവധി ഭാഷകളിലേക്ക് മാറുകയുണ്ടായി. എന്നാൽ ഈ ഭാഷകളിലൊക്കെയും തുടക്കം മുതൽ തന്നെ തുടർന്നു വന്ന അവതാരകർ അതിൽ യാതൊരു മാറ്റവുമില്ലാതെ ഇപ്പോഴും തുടരുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഹിന്ദിയിലാകട്ടെ സൽമാൻ ഖാനും, തമിഴിൽ കമലഹാസനും, കന്നഡയിൽ കിച്ച സുദീപും, തെലുങ്കിൽ നാഗാർജുന അക്കിനേക്കി അക്കിനേനിയും മലയാളത്തിൽ മോഹൻലാലുമാകും ആണ് അവതാരകർ. എല്ലാ ഭാഷകളിലും ഷോ തുടങ്ങിയ കാലം മുതൽ ഇതുവരെയുള്ള സീസണുകളിൽ എല്ലാം ഇവർ തന്നെയാണ് ഈ പരിപാടിയുടെ അവതാരകരായി എത്തിയിരുന്നത്. എന്നാൽ തമിഴ് ബിഗ് ബോസിൽ വലിയ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. അടുത്ത ഷോയ്ക്ക് താനുണ്ടാകില്ല എന്ന് അതിൻ്റെ അവതാരകൻ കമലഹാസൻ പ്രഖ്യാപിച്ചതോടുകൂടിയാണ് തമിഴ്നാട്ടിൽ അങ്ങനെ അവതാരകൻ മാറുന്നു എന്ന രീതിയിലേക്കുള്ള ഒരു പ്രത്യേകത വരുന്നത്. കാരണം സിനിമാ തിരക്കുകളിൽപ്പെട്ട് തനിക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വന്നു എന്നാണ് ഇതിനെ കമലഹാസൻ വിശേഷിപ്പിച്ചത്. കമലഹാസന് പകരം ആരായിരിക്കും തമിഴിലേക്ക് ഈ അവതാരകനായി എത്തുക? കമൽഹാസനോളം ഒപ്പം അല്ലെങ്കിൽ കമലഹാസന് മുന്നിലേക്ക് നിൽക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാകണം ഇതിൻ്റെ ഷോയുടെ അവതാരകൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഏഷ്യാനെറ്റ് ഗ്രൂപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏഴ് വർഷം മുൻപ് തുടങ്ങിയ യാത്രയിൽ നിന്നും ഞാനൊരു ബ്രേക്ക് എടുക്കുന്നു. മുൻപ് ഏറ്റെടുത്ത ചില സിനിമകൾ പൂർത്തിയാക്കാനുള്ളതിനാൽ ബിഗ് ബോസ് സീസൺ എട്ടിൽ തനിക്ക് അവതാരകനാകാൻ സാധിക്കില്ല എന്നാണ് കമലഹാസൻ ആരാധകരോട് അറിയിച്ചത്. അതോടുകൂടിയാണ് പുതിയ അവതാരകയ്ക്ക് അല്ലെങ്കിൽ അവതാരകന് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചത്. കമലിന് പകരം ആരാണ് വരിക? അങ്ങനെ നിരവധി പേരുകൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന പേര് നയൻതാരയുടെ തന്നെയാണ്. തമിഴ്നാട്ടിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു നടി എന്ന നിലയിൽ നയൻതാരയുടെ പേരിന് വലിയ പ്രാമുഖ്യമാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നയൻതാരയായിരിക്കും അടുത്ത ബിഗ് ബോസിൻ തമിഴ് ബിഗ് ബോസിൻ്റെ അവതാരക എന്ന രീതിയിലുള്ള ചില ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. കമൽഹാസന് ഏകദേശം നൂറ്റി മുപ്പത് കോടിയോളം രൂപയായിരുന്നു ഒരു സീസണിൽ ഈ ഗ്രൂപ്പ് കൊടുത്തിരുന്നത്, ബിഗ് ബോസിന് വേണ്ടി ചെലവഴിച്ചിരുന്നത്. അത്രയും തുക അല്ലെങ്കിൽ അതിലും മുകളിൽ തുക കൊടുത്താൽ മാത്രമേ നയൻതാര എത്തൂ എന്നുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും നയൻതാരയുടെ പേരിന് തന്നെയാണ് പ്രാമുഖ്യം. നടൻ ശരത് കുമാറിൻ്റെ പേരും ചർച്ചയാവുന്നുണ്ട്. മലയാളത്തിലും അതുപോലെ തന്നെ മോഹൻലാൽ മാറിയേക്കും എന്നുള്ള തരത്തിൽ ചർച്ചകൾ വന്നിരുന്നു. മോഹൻലാലിന് പകരമായി പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ഒരു അന്തിമ രൂപത്തിലേക്ക് വന്നിട്ടില്ല. മമതാ മോഹൻദാസ് മലയാളത്തിലും ഒരു നായികയെ തന്നെ കൊണ്ടുവരാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മമതാ മോഹൻദാസ് ആയിരിക്കും മലയാളം ബിഗ് ബോസിൽ നായികയായി എത്തുക എന്നും ചർച്ചകൾ ചെയ്യപ്പെടുന്നുണ്ട്.